ണ്ട് ഈ കോട്ട് ഇട്ടിരിക്കുന്ന ഈ സംഭവമില്ലേ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഈ കോട്ട് തരുമ്പം ഞാൻ പറഞ്ഞു അയ്യോ ഈ സാരിക്ക് കൊട്ട് ചേരുന്നില്ലേ കോട്ട് വേണ്ട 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 പറഞ്ഞു അപ്പൊ ഗ്രേസ് പറഞ്ഞു അയ്യോ കോട്ട് വേണ്ട കോട്ട് വിടുന്ന പോലത്തെ ഡ്രെസ് അല്ല ഞാൻ ഇട്ടിരിക്കുന്നത് അപ്പൊ ഈ ദിൽദയും പറഞ്ഞു അയ്യോ കോട്ട് വേണ്ട കോട്ട് വേണ്ട കോസ്റ്റ്യൂമർ ഇത് കൊണ്ടു തന്നപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത് അപ്പോഴാണ് ഈ മുഴുവൻ ടീം ഇട്ടിട്ട് റൂമിൽ കയറി വന്നു വന്നിട്ട് ലിസ്റ്റിച്ച് പറയാൻ തുടങ്ങി ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒരു അന്ന് ഒരു പോസ് ആക്കാൻ വേണ്ടിട്ട് ഒരു ഇതൊരു വാർത്തയാവും ഇതൊരു ഇതാവും സംഭവമാണ് ഇതൊന്ന് ഇട്ട് നോക്കൂ പറഞ്ഞിട്ടാണ് ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒന്ന് മാറ്റിയാ മതി എന്നാണ് പറഞ്ഞത് പക്ഷേ അവിടെ ഞങ്ങളെ സമ്മതിപ്പിച്ച് ഇത് ഇട്ട് ഇടാന ഇടാനായിട്ട് നിർബന്ധിച്ചു പക്ഷെ ഇതുവരെ ഇട്ടുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ കംഫർട്ടബിൾ കംഫർട്ടബിളായി സോ ഇങ്ങനെ ഈ സമ്മതിപ്പിക്കാനുള്ള ഒരു കഴിവാണ് ലിസ്റ്റിൻജിക്ക് ഉള്ളത് അതുകൊണ്ടാണ് അവരുടെ പടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വന്നത് അയ്യോ മനോരോഗ്യല്ലേ ചികിത്സിക്കാൻ വന്ന എല്ലാവരും സൈക്യാട്രിസ്റ്റ് ആണ് എല്ലാവരും എന്താ വൈദ്യന്മാരാണ് പിന്നെ അമിർജി ആദ്യമായിട്ട് ഈ പടത്തിനെ കുറിച്ച് ഈ കഥ എനിക്ക് പറഞ്ഞു തരുമ്പോ എനിക്ക് പല ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു അങ്ങോട്ട് എല്ലാ ചോദ്യത്തിനും ഒരു സമാധാനകരമായ ഉത്തരമാണ് എനിക്ക് അമിർജി തന്നത് എന്നിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ആ ചെയ്തു നോക്കാം എന്നാണ് ഞാൻ ഇതിനെ സമ്മതിപ്പിച്ചത് പോലും നന്നായിരുന്നു വെരി നൈസ് എക്സ്പീരിയൻസ് ഈ ഇഡി കുടുംബം ഈ കന്നഡയിൽ ഒരു വാർത്തയുണ്ട് ഇടി എന്ന് പറയുമ്പോൾ അത് മുഴുവൻ എന്നാണ് പറയുന്നത് അപ്പൊ ഇടീ കുടുംബം മുഴുവൻ കുടുംബം കൊള്ളാം പിന്നെ ഇതിൽ ഞാൻ ഞങ്ങൾ സംസാരിക്കുമ്പോ പറയാറുണ്ട് എൻ്റെ കോഫിയിൽ കുറച്ച് എക്സ്ട്രാ ഷുഗർ ഇടണേ കുറച്ച് എക്സ്ട്രാ പവർഫുൾ ആക്കണേ എക്സ്ട്രാ കടുപ്പം ഉണ്ടാവണേ എന്നൊക്കെ പറയാറുണ്ട് അങ്ങനെ ഇത് ഞങ്ങൾ എല്ലാവർക്കും ഇപ്പൊ എക്സ്ട്രാ ഡീസെൻറ്റായി എക്സ്ട്രാ ആയി പിന്നെ ഈ സിറ്റിയിൽ കയറി വരുമ്പോൾ തന്നെ ജമ്പൂര് എക്സ്ട്രാ സ്പെഷ്യൽ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു ഒരു മഞ്ഞ കളറിൽ വലിയ പോസ്റ്റേഴ്സ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് അപ്പോൾ എക്സ്ട്രാ പോസ്റ്റേഴ്സുമായി അങ്ങനെ ഇത് എക്സ്ട്രാ ഹിറ്റ് സിനിമ ആയിരിക്കണം എന്നാണ് എല്ലാവിധം ആശംസകൾ പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം എന്റെ കഥാപാത്രം ബിനുവിന്റെ അമ്മയാണ് ബിനുവിനെ ഏറ്റവും സ്നേഹിക്കുന്ന അമ്മയാണ് പക്ഷെ പ്രാക്ടിക്കൽ അമ്മയാണ് അതെന്താണെന്ന് നിങ്ങൾ പടത്തിൽ കണ്ടോളൂ എനിക്കൊരു കാര്യം